കൂട്ടുകാരെ, നമ്മുടെ patharamattu വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ നയനയ്ക്ക് വിശേഷം അറിയിക്കുന്നു അനന്തപുരിയിൽ. അതേ പ്രേക്ഷകരെ, നമ്മുടെ ആദർശ് ഒടുവിൽ അതിന് എന്താ പറയുക സമ്മതിക്കുന്നു. നമ്മുടെ നയനയും ആദർശം തമ്മിൽ ഒന്നാകുന്നു. അങ്ങനെ നമ്മുടെ നയനയ്ക്ക് പോകെ പോകെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ വിശേഷം അറിയിക്കുകയും നമ്മുടെ അനന്തപുരിയിൽ അത് ആഘോഷമാക്കാൻ വേണ്ടി എല്ലാ പരിപാടികളും ഇങ്ങനെ എന്താ പറയുക സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ ദേവയാനിയുടെ ആ ഒരു കടുത്ത ഭീഷണി. അവരുടെ കുഞ്ഞിവിടെ വരുന്നതിന് മുമ്പ് ഞാനിവിടെ നിന്നും ഇറങ്ങിപ്പോകും എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത ഭീഷണി, ഭയങ്കരമായിട്ട് സീനൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഒരു പുതിയൊരു അവതാരം കൂടി നമ്മുടെ patharamattuലേക്ക് കയറി വരുന്നൊരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കാറിന് ആരൊക്കെയോ നമ്മുടെ അനന്തപുരിയിലേക്ക് വന്ന് ഇറങ്ങുന്നൊരു രംഗം. അതാരാണെന്നൊന്നും കാണിക്കുന്നില്ല. ആരായിരിക്കും? നമ്മുടെ നയനയ്ക്ക് മിത്രമായിരിക്കുമോ, ശത്രുവായിരിക്കുമോ, എന്തായിരിക്കും ആ ഒരു പുതിയ അതിഥിയുടെ ലക്ഷ്യം? നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. നമ്മൾ കാണാൻ കൊതിച്ച ആ ഒരു നയനയുടെയും ആദർശിന്റെയും ഒരുമിക്കൽ, അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷെ അതിന് പിന്നാലെ നമ്മുടെ നയനയ്ക്ക് വരാൻ പോകുന്നത് വൻ ദുരന്തമോ? അതേ പ്രേക്ഷകരെ, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.